കോട്ടയത്ത് പൊലീസുകാർ തമ്മിൽ ഏറ്റുമുട്ടി. കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് പോലീസുകാർ തമ്മിൽ തല്ലിയത്. സിവിൽ പോലീസ് ഓഫീസറുടെ അടികൊണ്ടൊരു പോലീസുകാരൻ ഇറങ്ങി ഓടി. ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തല്ലിലെത്തിയത്. ഇതിൻ്റെ വിവരങ്ങളുമായി സനോജ് ചേരുന്നു. സനോജ്, ഇന്ന് DGP പ്രസ്താവന ഇറക്കുകയും നിർദ്ദേശം നൽകുകയും ചെയ്തതേ ഉള്ളൂ. അതിനു മുമ്പാണ് പോലീസുകാരുടെ തമ്മിൽ തല്ല്. എന്താണ് ഇതിൻ്റെ വിവരങ്ങൾ?
അജിംഷാദ്, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു നാണക്കേട് ഉണ്ടാക്കുന്ന സംഭവം അരങ്ങേറിയത്. രണ്ട് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ ഏറ്റുമുട്ടി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ബൈക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഒരു സിവിൽ പോലീസ് ഓഫീസർ മറ്റൊരു സിവിൽ പോലീസ് ഓഫീസറുടെ തലയ്ക്ക് അടിച്ചത്. തലയ്ക്ക് അടികൊണ്ട രക്തം വാർന്ന നിലയിൽ ഈ അടികൊണ്ട പോലീസുകാരൻ ആദ്യം സ്റ്റേഷൻ ഓഫീസറുടെ മുറിയിലേക്ക് ഓടിക്കയറുകയും പിന്നീട് പുറത്തേക്ക് ഓടിയിറങ്ങുകയുമായിരുന്നു. പിന്നാലെ മറ്റ് പോലീസുകാർ പോലീസ് വാഹനവുമായി വന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ അടിച്ച പോലീസുകാരന്റെ പേര് സുധീഷ് എന്നാണ് എന്ന് മനസ്സിലാക്കുന്നത്. അടികൊണ്ട പോലീസുകാരനെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും DGPയുടെ പ്രസ്താവന ഇന്ന് പുറത്തു വന്നതിന് പിന്നാലെയാണ് നാടിന് മാതൃകയായി
അല്ല, ഈ അടിച്ച പോലീസുകാരൻ്റെ പേരെന്താണ് സനോജ് പറഞ്ഞത്?
സുധീഷ് എന്നാണ് ലഭിക്കുന്ന വിവരം. സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള സുധീഷ് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അജിംഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് DGP പോലീസുകാർക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്ന ദിവസം തന്നെ നാടിന്റെ മാതൃകയാവേണ്ട പോലീസുകാരുടെ ഭാഗത്തു നിന്നുമാണ് ഇത്തരത്തിൽ സേനയ്ക്ക് തന്നെ നാണക്കേട് സൃഷ്ടിക്കുന്ന ഒരു നിലപാടുണ്ടായിട്ടുള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ഈ സുധീഷിനെതിരെ ഏതെങ്കിലും തരത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? മറ്റ് നടപടികളിലേക്ക് എന്തെങ്കിലും കടന്നിട്ടുണ്ടോ ഈ തമ്മിൽ തല്ലിൽ?
സ്വാഭാവികമായും ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ഒരു സംഭവ വികാസം എന്ന നിലയിൽ പ്രാഥമികമായ അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷം വകുപ്പുതല നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇന്നോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. കാരണം ഇത് അടിയന്തരമായി അന്വേഷിക്കാൻ ജില്ലാ പോലീസ് മേധാവി K Karthik ഉത്തരവിട്ടിട്ടുണ്ട്. കാരണം സേനയ്ക്ക് നാണക്കേടാക്കുന്ന ഒരു സംഭവ വികാസം, നാടിന് മാതൃകയാവേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ നിസാരം ഒരു ബൈക്ക് വെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കത്തിന്റെ പേരിൽ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഏറ്റുമുട്ടുക എന്നുള്ളത് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉചിതമായ നടപടി വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അജിംഷാദ്.